നമസ്കാരം. പ്രൊഫസർ TJ Joseph ഇന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിലെ ഒന്നാം പ്രതി സവാദ്, പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ സവാദ് അറസ്റ്റിലായത് കഴിഞ്ഞ ദിവസമാണ്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3 മണിയോടുകൂടിയാണ് NIA സംഘം വീട് വളഞ്ഞ് സവാദിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. പിന്നീട് നടന്ന ചോദ്യം ചെയ്യലിലാണ് ഇയാൾ സവാദ് ആണ് എന്ന് സമ്മതിക്കുന്നത്. കാരണം അയാൾ ഷാജഹാൻ എന്ന പേരിലാണ് അവിടെ താമസിച്ചു വന്നിരുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിലെ ഒന്നാം പ്രതി പിടിയിലാകുന്നത് 13 വർഷങ്ങൾക്ക് ശേഷമാണ്. കേസിലെ 2 ഘട്ട വിചാരണ പൂർത്തിയായതിനു ശേഷമാണ്. ഒന്നാം ഘട്ട വിചാരണയിൽ 13 പ്രതികൾക്ക് ശിക്ഷ വിധിച്ചിരുന്നു. രണ്ടാം ഘട്ട വിചാരണ കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിലാണ് അവസാനിച്ചത്. കഴിഞ്ഞ വർഷം ജൂലൈ മാസം 12-ാം തീയതിയാണ് 6 പ്രതികൾ കൂടി കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തിയത്. അതിൻ്റെ തൊട്ടടുത്ത ദിവസം അവർക്ക് ശിക്ഷ വിധിക്കുകയും ചെയ്തിരുന്നു. അന്ന് തന്നെ കോടതി ആ ശിക്ഷാവിധിയിൽ രൂക്ഷമായ വിമർശനം പ്രതികൾക്കെതിരെ ഉന്നയിച്ചിരുന്നു. ഇത് ഭീകരപ്രവർത്തനമാണ് എന്ന സംശയലേശമന്യേ ഈ കോടതിയിൽ തെളിഞ്ഞതാണ്. അതുമാത്രമല്ല, ഒന്നാം പ്രതിയെ പിടികിട്ടാത്തതിനെക്കുറിച്ച് വലിയ ആശങ്കയാണ് അന്ന് കോടതി അടക്കം രേഖപ്പെടുത്തിയിരുന്നത്. ഒന്നാം പ്രതി വിദേശത്താണ് എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള തെരച്ചിലാണ് ദേശീയ അന്വേഷണ ഏജൻസിയും അതുപോലെ തന്നെ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികളും നടത്തിയത്. സംസ്ഥാനത്തും രാജ്യത്തിനകത്തും മാത്രമല്ല, പല വിദേശ രാജ്യങ്ങളിലും വലിയ തെരച്ചിൽ ഈ സവാദിന് വേണ്ടി നടത്തി. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വിവരമനുസരിച്ച് സവാദ് ഈ 13 വർഷത്തിൽ ഏറിയ കൂറും ഉണ്ടായിരുന്നത് കേരളത്തിൽ തന്നെയായിരുന്നു എന്നുള്ളതാണ്. സംഭവം നടന്ന്, അതായത് കൈവെട്ട് നടന്ന് ഇവിടെ നിന്നും മുങ്ങിയ പ്രതി ഏതാണ്ട് 5 വർഷത്തോളം എവിടെയായിരുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ഇപ്പോഴും വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഒരുപക്ഷെ ദേശീയ അന്വേഷണ ഏജൻസിക്ക് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചിരിക്കാം. പക്ഷേ എന്തായാലും ആ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. പക്ഷേ 8 വർഷമായി ഈ സവാദിന് വിവാഹം കഴിഞ്ഞിട്ട്. കാസർഗോഡ് സ്വദേശിയായ ഒരു SDPI നേതാവിൻ്റെ മകളെയാണ് ഈ സവാദ് വിവാഹം കഴിക്കുന്നത്. പിന്നീടാണ് ഷാജഹാൻ എന്ന പേരിൽ പലയിടങ്ങളിലായി താമസിക്കുന്നത്. ഏറ്റവും ഒടുവിലായി കണ്ണൂരിൽ നിന്ന്, മട്ടാഞ്ചേരിയിൽ നിന്നാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ 8 വർഷം മുഴുവൻ, അതായത് ഈ വിവാഹത്തിന് തൊട്ട് മുന്നേ മുതൽ 8 വർഷവും ഇയാൾ താമസിച്ചിരുന്നത്, കള്ളപ്പേരിൽ താമസിച്ചിരുന്നത് കേരളത്തിൽ തന്നെയായിരുന്നു. ഇയാൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിരുന്നത് SDPI തന്നെയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അതായത് വിവാഹം കഴിച്ചിരിക്കുന്നത് SDPI നേതാവിൻ്റെ മകളെയാണ്. ഇയാൾ മരപ്പണിക്ക് പോകുന്ന കോൺട്രാക്ടർ SDPI നേതാവാണ്. മാത്രമല്ല, ഇയാളെ കുടുക്കിയതുമായി ബന്ധപ്പെട്ട്, അതായത് അന്വേഷണം ലോകമെമ്പാടും NIA ഈ സവാദിന് വേണ്ടി തിരയുമ്പോൾ സവാദ് കേരളത്തിൽ മുസ്ലിം തീവ്രവാദികൾ ഒരുക്കിക്കൊടുത്ത ഒരു സുരക്ഷിത വലയത്തിനുള്ളിൽ സുരക്ഷിതനായി കുടുംബവും കുട്ടികളുമായി ജീവിക്കുകയായിരുന്നു എന്നുള്ളതാണ് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, എങ്ങനെയാണ് NIA ഈ വളരെ വൈകിട്ടാണെങ്കിലും ഈ സവാദിൻ്റെ അടുക്കലേക്ക് കൃത്യമായി എത്തിയത് എന്നുള്ളതാണ്.
തീർച്ചയായും സവാദിനെ അവർ വിടാതെ പിന്തുടരുന്നിരുന്നു. പല വിദേശ രാജ്യങ്ങളിലും അന്വേഷിച്ചു. ഒടുവിൽ കേന്ദ്ര ഏജൻസികൾ എത്തിച്ചേർന്നത് ഇയാൾ കേരളത്തിൽ തന്നെ ഉണ്ട് എന്നത് തന്നെയാണ്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് മുമ്പ് തന്നെ ഇയാൾ കേരളത്തിലുണ്ട് എന്നത് സംബന്ധിക്കുന്ന വിവരങ്ങൾ NIAക്ക് ലഭിച്ചിരുന്നു എന്ന് വേണം കരുതാൻ. പോപ്പുലർ ഫ്രണ്ടിൻ്റെ നിരോധനത്തിന് ശേഷം ഇയാളിലേക്ക് പണമെത്തുന്നത് ഇല്ലാതെയായി. അതിനുശേഷം ഇയാൾ ജീവിക്കാനായി പല തൊഴിലുകൾക്കായി കാസർഗോഡ് ജില്ലയിലും കണ്ണൂർ ജില്ലയിലുമായി അലഞ്ഞു തിരിയുന്ന വിവരം NIAക്ക് ലഭിക്കുന്നു. ഏറ്റവും ഒടുവിലാണ് ഈ NIA കണ്ണൂരിൽ ഈ സവാദ് ഉണ്ട് എന്ന വിവരം സ്ഥിരീകരിക്കുന്നത്. ഇതിന് ഈ NIA ഉപയോഗിച്ചത് മുൻ ഉദ്യോഗസ്ഥരെ പോലുമാണ്. NIAയിൽ നേരത്തെ തന്നെ ജോലി നോക്കുകയും പിന്നീട് അവർ വിരമിക്കുകയും ചെയ്ത ചില ഉദ്യോഗസ്ഥരുണ്ട്. അവരുടെ സഹായത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരാൾ കണ്ണൂരിൽ താമസിക്കുന്നുണ്ട് എന്ന് NIA കണ്ടെത്തുന്നത്. പക്ഷേ അയാളുടെ പേര് ഷാജഹാൻ ആണ് എന്നുള്ളത് NIA വീണ്ടും കുഴക്കി. പിന്നീട് അതിനായിട്ട് NIA സ്വീകരിച്ച മാർഗം ഇയാളുടെ ഔദ്യോഗികമായ രേഖകൾ തപ്പുക എന്നുള്ളതാണ്. 9 മാസം മുമ്പ് ജനിച്ച കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിലേക്ക് അങ്ങനെയാണ് NIAയുടെ ശ്രദ്ധ പതിയുന്നത്. ജനന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി നഗരസഭയിൽ നിന്നും കരസ്ഥമാക്കിയ NIAക്ക് ലഭിച്ചത് ഞെട്ടിക്കുന്ന ലീഡായിരുന്നു. ആ ജനന സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരുന്നത് സവാദ് എന്ന പേര് തന്നെയായിരുന്നു. പിന്നീട് നേരെ ഈ പറയുന്ന ഒരു നിമിഷം വൈകാതെ തന്നെ ഷാജഹാൻ എന്ന കള്ളപ്പേരിൽ താമസിക്കുന്ന സവാദിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ പോലീസ് സംഘം എത്തുന്നു. സവാദിനെ ചോദ്യം ചെയ്യുന്നു. പ്രാഥമികമായ ചോദ്യം ചെയ്യലിൽ അയാൾ ഇതൊന്നും സമ്മതിക്കുന്നില്ല. പിന്നീട് അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് എന്ന് പറയുന്നത് ഇയാളുടെ മുതുകത്തുണ്ടായിരുന്ന ഒരു മുറിവാണ്. ജോസഫ് മാഷുടെ കൈവെട്ടുമ്പോൾ ഈ കൂട്ടുപ്രതികളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ആയുധം കൊണ്ട് സവാദിനും മുറിവേറ്റിരുന്നു. വലിയ മുറിവ് തന്നെയായിരുന്നു അത്. ആ മുറിപ്പാടുകളാണ് ഈ ഉദ്യോഗസ്ഥർ പരിശോധിച്ചത്. ആ മുറിപ്പാടുകൾ കൃത്യമായി കൃത്യ സ്ഥലത്തുണ്ടായിരുന്നു. തുടർന്ന് ഈ സവാദിൻ്റെ ആധാർ കാർഡ്, മറ്റ് രേഖകൾ, തിരിച്ചറിയൽ കാർഡുകളെല്ലാം പരിശോധിക്കുമ്പോഴും അവിടെ ഷാജഹാൻ ആയിരുന്നില്ല, മറിച്ച് സവാദ് തന്നെയായിരുന്നു. അങ്ങനെയാണ് താൻ സവാദാണെന്നും ഈ കൈവെട്ട് കേസിലെ പ്രതിയാണെന്നും പിന്നീട് ഈ NIA സംഘത്തോട് ഗത്യന്തരമില്ലാതെ സവാദ് സമ്മതിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഏതൊരു കുറ്റവാളിയും അവശേഷിച്ചു പോകുന്ന ഒരു തെളിവുണ്ട് എന്ന് പറയാറുണ്ട്. ആ തെളിവാണ് ഇപ്പോൾ ഈ ഏറ്റവും ഇളയ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ്. അതിൽ പിടിച്ച് മറ്റു രേഖകളിലേക്ക് NIA സംഘം കയറുന്നു. അങ്ങനെ സവാദാണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. ഈ പ്രതിയെ, സവാദിനെ എപ്പോൾ കണ്ടാലും, അതായത് തൻ്റെ അവസാന ശ്വാസം വരെ സവാദിൻ്റെ മുഖം താൻ ഓർമ്മിച്ചിരിക്കുമെന്നും ഈ സംഭവം തൻ്റെ ഓർമ്മയിൽ വളരെ വ്യക്തമായി തന്നെ ഉണ്ട് എന്നും ജോസഫ് മാഷ് പറയുന്നതാണ്. തീർച്ചയായും ആ തിരിച്ചറിയൽ ഒരു പ്രധാനപ്പെട്ട തെളിവാകും. ഇന്നുവരെ സവാദിൻ്റെ മുഖം മാധ്യമങ്ങളിലൂടെ പഴയ ചിത്രമല്ലാതെ ഇപ്പോഴത്തെ ചിത്രം വരാത്തതിൻ്റെ കാരണവും അതുതന്നെയാണ്. ജോസഫ് മാഷ് ഈ പ്രതിയെ തിരിച്ചറിയേണ്ടതുണ്ട്. അത് ഏറ്റവും വലിയ തെളിവാണ്. കൂടാതെ ഈ ഇളയ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് അടക്കമുള്ള മറ്റ് രേഖകളിൽ പ്രതിയുടെ പേര്, ഇതെല്ലാം തീർച്ചയായും സവാദിനെ കുടുക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. വളരെ വിദഗ്ധമായി തന്നെയാണ് സമയം വൈകിട്ടാണെങ്കിലും സവാദിനെ NIA കുടുക്കിയത് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.